പ്രിയപ്പെട്ട പ്ലസ് ടു ഹ്യൂമാനിറ്റീസിലെ ചരിത്ര വിദ്യാർത്ഥികളെ, രണ്ടാം വർഷ ചരിത്ര പരീക്ഷയ്ക്ക് ഇന്ത്യ ചരിത്രത്തിൽ നിന്നും വരാൻ സാധ്യതയുള്ള മാപ്പ് ചോദ്യങ്ങളുടെ ഒരു ചെറിയ സമാഹാരമാണ് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം ഇന്ത്യ ചരിത്രവുമായി ബന്ധപ്പെട്ട കുറച്ച് ചിത്രങ്ങളും നമുക്ക് കാണാം. ആദ്യം നമുക്ക് ദിശ മനസ്സിലാക്കാം. മാപ്പിൻ്റെ മുകൾ ഭാഗം വടക്ക്, ഏറ്റവും താഴെ ഭാഗം തെക്ക്, വലത് ഭാഗം കിഴക്ക്, ഇടത് ഭാഗം പടിഞ്ഞാറ്. അത് മനസ്സിലാക്കുക. നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ theme bricks, beads and bones. ആദ്യത്തെ ചോദ്യം, ആദ്യം കണ്ടെത്തിയ സിന്ധു നദീതട സൈറ്റ് അല്ലെങ്കിൽ ഹാരപ്പൻ സൈറ്റ്. ഉത്തരം ഹരപ്പ. പാകിസ്ഥാനിൽ രാവി നദിയുടെ തീരത്ത് മോണ്ട്ഗോമറി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. രണ്ടാമത്തെ ചോദ്യം, മരിച്ചവരുടെ കുന്ന് എന്നറിയപ്പെടുന്ന സൈറ്റ് അല്ലെങ്കിൽ ഗ്രേറ്റ് ബാത്ത് സ്ഥിതി ചെയ്യുന്ന സൈറ്റ്. ഉത്തരം മോഹൻജൊദാരോ. സിന്ധു നദിയുടെ തീരത്തായി പാകിസ്ഥാനിലെ ലാർക്കാന ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. മൂന്നാമത്തെ ചോദ്യം, ഉഴുതുമറിച്ച നിലം കണ്ടെത്തിയ രാജസ്ഥാനിലുള്ള ഒരു സൈറ്റ്. ഉത്തരം കാളിബംഗൻ. നാലാമത്തെ ചോദ്യം, കലപ്പയുടെ കളിമൺ മാതൃകകൾ ടെറാക്കോട്ട മോഡൽസ് ഓഫ് പ്ലോ ലഭിച്ച ഹരിയാനയിലെ ഒരു പ്രധാന സൈറ്റ്. ഉത്തരം ബനവാലി. അഞ്ചാമത്തെ ചോദ്യം, കനാലുകളുടെ അവശിഷ്ടം കണ്ടെത്തിയ അഫ്ഗാനിസ്ഥാനിലെ സൈറ്റ്. ഉത്തരം ഷോട്ടുഗായ്. ആറാമത്തെ ചോദ്യം, ചിപ്പി നിർമ്മാണ കേന്ദ്രങ്ങളായിട്ടുള്ള രണ്ട് സൈറ്റുകൾ ഗുജറാത്തിലെ നാഗേശ്വർ, പാകിസ്ഥാനിലെ ബലാക്കോട്ട് എന്നിവ അടയാളപ്പെടുത്തുക. ഏഴാമത്തെ ചോദ്യം, തുറമുഖത്തിൻ്റെ അവശിഷ്ടം കണ്ടെത്തിയ ഗുജറാത്തിലെ ഒരു സൈറ്റ്. ഉത്തരം ലോതൽ. എട്ടാമത്തെ ചോദ്യം, പഞ്ചാബിലെ ഒരു പ്രധാനപ്പെട്ട സൈറ്റ്. ഉത്തരം രൂപാർ. ഒമ്പതാമത്തെ ചോദ്യം, നാല് ഹ്യൂമൻ സ്കെലിട്ടൺസ് കണ്ടെത്തിയ ഹരിയാനയിലെ ഒരു പ്രധാന സൈറ്റ്, ലേറ്റസ്റ്റായി എക്സ് എക്സ്കവേഷൻ നടന്ന, ഉത്ഖനനം നടന്ന ഒരു സൈറ്റ് കൂടിയാണിത്. ഉത്തരം രാഖി ഗാർഹി. ഇതോടൊപ്പം തന്നെ ആരോ മാർക്ക് കൊണ്ട് അടയാളപ്പെടുത്താത്ത മറ്റ് സൈറ്റുകൾ കൂടി ശ്രദ്ധിക്കുക. അടുത്തതായി തീം നമ്പർ രണ്ട്, പതിനാറ് മഹാജനപദങ്ങളെക്കുറിച്ചുള്ള ലൊക്കേഷൻസ് മാപ്പിൽ നോക്കി മനസ്സിലാക്കുക. കാശി, കോസല, വജ്ജി, മല്ല, ചേതി, വത്സ, കുരു, പഞ്ചാല, അങ്ക, മഗധ, സുരസേന, മത്സ്യ, അവന്തി, അശ്മക, ഗാന്ധാര, കമ്പോജ. മാപ്പ് ചോദ്യത്തെ സംബന്ധിച്ചിടത്തോളം നാല് മഹാജനപദങ്ങൾ ഇതിൽ പ്രത്യേകം വേറിട്ടു നിൽക്കുന്നു. അതിലൊന്ന് തെക്കേ ഇന്ത്യയിലെ ഒരു മഹാജനപദം, അല്ലെങ്കിൽ മഹാജനപദങ്ങളിൽ ഏറ്റവും തെക്ക് ഭാഗത്തുള്ള ജനപദം. ഉത്തരം അശ്മക അല്ലെങ്കിൽ അസ്സക. അടുത്തത് ബി സി നാലാം നൂറ്റാണ്ടോടെ ഒരു വലിയ സാമ്രാജ്യമായി മാറിയ മഹാജനപദം. ഉത്തരം മഗധ. മറ്റൊരു ചോദ്യം, ഇന്നത്തെ ഇന്ത്യൻ അതിർത്തിക്ക് പുറത്തുള്ള രണ്ട് മഹാജനപദങ്ങൾ. ഒന്ന് ഗാന്ധാര, മറ്റൊന്ന് കമ്പോജ. മാപ്പിൽ നോക്കി എല്ലാറ്റിൻ്റെയും ലൊക്കേഷൻ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അടുത്തതായി തീം നമ്പർ രണ്ടിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള ഒരു ചോദ്യവും തീം നമ്പർ മൂന്നിൽ നിന്നുള്ള ഒരു ചോദ്യവുമാണ് ഉൾക്കൊള്ളുന്നത്. തീം നമ്പർ രണ്ടിൽ നിന്നുള്ള ചോദ്യം, ബി സി ഇ നാലാം നൂറ്റാണ്ടിൽ മഗധൻ സാമ്രാജ്യത്തിൻ്റെ ഒന്നാം തലസ്ഥാനമായ രാജഗൃഹത്തിൽ നിന്നും മഗധൻ രാജാക്കന്മാർ തലസ്ഥാനം മാറ്റിയത് എങ്ങോട്ടായിരുന്നു? ഉത്തരം പാടലിപുത്ര. ഇപ്പോഴത്തെ പാറ്റ്ന പട്ടണത്തിൻ്റെ അടുത്തായി സ്ഥിതി ചെയ്യുന്നു. തീം നമ്പർ മൂന്നിൽ നിന്നുള്ളത്, മഹാഭാരത ഇതിഹാസത്തിൽ പറയുന്ന കുരുവംശത്തിൻ്റെ തലസ്ഥാനമായിരുന്ന സ്ഥലം. ഉത്തരം ഹസ്തിനപുരി. മാപ്പിൽ ലൊക്കേഷൻ മനസ്സിലാക്കുക. അടുത്തതായി തീം നമ്പർ നാലിലേക്ക് കടക്കുന്നു. ബുദ്ധമതത്തിൻ്റെ സ്ഥാപകനായി കണക്കാക്കുന്ന സിദ്ധാർത്ഥ ഗൗതമ ബുദ്ധൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട നാല് സ്ഥലങ്ങളും അതോടൊപ്പം തന്നെ ബുദ്ധമതത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് സ്തൂപങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലവുമാണ് നമുക്ക് മാപ്പിൽ മാർക്ക് ചെയ്യാനുള്ളത്. ഒന്നാമത്തേത് ഗൗതമ ബുദ്ധൻ്റെ ജന്മസ്ഥലം ലുംബിനി, നേപ്പാളിലാണ് മാർക്ക് ചെയ്തത്, പ്രത്യേകം ശ്രദ്ധിക്കുക.
ബുദ്ധന് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം ബോധ്ഗയ, ബീഹാറിലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഗൗതമബുദ്ധൻ തൻ്റെ അനുയായികളോട് ആദ്യ പ്രഭാഷണം നടത്തിയ സ്ഥലം? ഉത്തരം സാരാനാഥ്, ഉത്തർപ്രദേശിലാണ്. നോക്കുക. നാലാമത്തേത് ഗൗതമബുദ്ധൻ മരണപ്പെട്ട സ്ഥലം കൂഷി നഗരം, ഉത്തർപ്രദേശിലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയുള്ളത് സ്തൂപവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ബി സി ഇ മൂന്നാം നൂറ്റാണ്ടിൽ അശോക ചക്രവർത്തിയുടെ നിർദ്ദേശാനുസരണം പണി കഴിപ്പിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നതും അതോടൊപ്പം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഭോപ്പാൽ ഭരണാധികാരികളായിരുന്ന സുൽത്താൻ ഷാജഹാന ബീഗവും പിൻഗാമിയായിരുന്ന ജഹാന ബീഗം സംരക്ഷിച്ചതുമായിട്ടുള്ള സ്തൂപം. ഉത്തരം സാഞ്ചി സ്തൂപമാണ്. മധ്യപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. മാപ്പിൽ നോക്കുക. അടുത്തത് ഇന്ത്യയിൽ ബുദ്ധമതത്തിൻ്റേതായിട്ടുള്ള ഏറ്റവും വലിയ സ്തൂപമായിരുന്നതും എന്നാൽ സംരക്ഷിക്കപ്പെടാത്തതുമായിട്ടുള്ള സ്തൂപം ഏതാണ്? ഉത്തരം അമരാവതി, ആന്ധ്രാപ്രദേശിലാണ് സ്ഥിതി സ്ഥിതി ചെയ്യുന്നത്. മാപ്പിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. തീം നമ്പർ ആറിൽ നിന്ന് മൂന്ന് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യയിൽ ചിഷ്തി സിൽസിലയുടെ സ്ഥാപകനായിരുന്ന ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്തിയുടെ ദർഗ സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഉത്തരം രാജസ്ഥാനിലെ അജ്മീർ. മറ്റൊന്ന്, ചിഷ്തി സിൽസിലയിലെ തന്നെ മറ്റൊരു സൂഫി സന്യാസിയായിരുന്ന നിസാമുദ്ദീൻ ഔലിയയുടെ ദർഗ സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഉത്തരം ന്യൂഡൽഹി. മാപ്പിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു ചോദ്യം, ബൃഹദേശ്വര ടെമ്പിൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഉത്തരം തമിഴ്നാട്ടിലെ തഞ്ചാവൂർ. മാപ്പിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് മുഗൾ സാമ്രാജ്യവുമായി ബന്ധപ്പെട്ട് അഥവാ മുഗളന്മാരുമായി ബന്ധപ്പെട്ട കുറച്ച് സ്ഥലങ്ങൾ നോക്കാം. ഒന്ന് ആഗ്ര, ഡൽഹി, ലാഹോർ, കാബൂൾ, പാറ്റ്ന, അജ്മീർ. അതോടൊപ്പം വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന വിജയനഗര പട്ടണം അഥവാ ഹംപി പട്ടണം. ബാബർ തലസ്ഥാനമാക്കിയിരുന്നത് ആഗ്രയെയാണ്. ഡൽഹിയിലെ ഷാജഹാനാബാദിലാണ് ഷാജഹാൻ ചക്രവർത്തി തൻ്റെ തലസ്ഥാന നഗരം പണിതത്. ലാഹോറിൻ്റെ പ്രത്യേകത അക്ബർ തൻ്റെ തലസ്ഥാനമാക്കിയിരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അക്ബർ ഫത്തേപൂർ സിക്രിയിൽ മറ്റൊരു തലസ്ഥാന നഗരവും പണിതിരുന്നു. കാബൂൾ, പാറ്റ്ന, അജ്മീർ തുടങ്ങിയവ മുഗൾ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങൾ കൂടിയായിരുന്നു. ഹംപി വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു. വിജയനഗര പട്ടണം എന്ന പേരിലും അത് നേരത്തെ അറിയപ്പെട്ടിരുന്നു.
ഒന്ന് ആഗ്ര, ഡൽഹി, ലാഹോർ, കാബൂൾ, പാറ്റ്ന, അജ്മീർ. അതോടൊപ്പം വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന വിജയനഗര പട്ടണം അഥവാ ഹംപി പട്ടണം. ബാബർ തലസ്ഥാനമാക്കിയിരുന്നത് ആഗ്രയെയാണ്. ഡൽഹിയിലെ ഷാജഹാനാബാദിലാണ് ഷാജഹാൻ ചക്രവർത്തി തൻ്റെ തലസ്ഥാന നഗരം പണിതത്. ലാഹോറിൻ്റെ പ്രത്യേകത അക്ബർ തൻ്റെ തലസ്ഥാനമാക്കിയിരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അക്ബർ ഫത്തേപൂർ സിക്രിയിൽ മറ്റൊരു തലസ്ഥാന നഗരവും പണിതിരുന്നു. കാബൂൾ, പാറ്റ്ന, അജ്മീർ തുടങ്ങിയവ മുഗൾ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങൾ കൂടിയായിരുന്നു. ഹംപി വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു. വിജയനഗര പട്ടണം എന്ന പേരിലും അത് നേരത്തെ അറിയപ്പെട്ടു. അടുത്തതായി ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് നടപ്പിലാക്കിയ ഭൂനികുതി സമ്പ്രദായങ്ങൾ. അതിൽ ബംഗാൾ, ബീഹാർ, ഒറീസ എന്നിവിടങ്ങളിൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ അഥവാ പെർമനൻറ്റ് സെറ്റിൽമെൻറ്റും, ബോംബെ ഡെക്കാനിൽ റയറ്റ്വാരി സെറ്റിൽമെൻറ്റും, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മഹൽവാരി സെറ്റിൽമെൻറ്റ്സുമായിരുന്നു നടപ്പിലാക്കിയിരുന്നത്. ഈ ഭാഗമൊന്ന് മാപ്പിൽ നോക്കി മനസ്സിലാക്കുക. അടുത്തതായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിലെ വിപ്ലവവുമായി ബന്ധപ്പെട്ടുള്ള സൈറ്റുകൾ അടയാളപ്പെടുത്താനാണ്. ബഹദൂർ ഷാ കലാപം നടത്തിയ സ്ഥലം ഉത്തരം ഡൽഹി. നാനാ സാഹിബ് കലാപം നടത്തിയ സ്ഥലം ഉത്തർപ്രദേശിലെ കാൺപൂർ. ഝാൻസി റാണി എന്ന മണികർണിക കലാപം നടത്തിയ സ്ഥലം ഉത്തരം ഝാൻസി. ബീഹാറിലെ അറായിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് കുൻവാർ സിംഗ്. വാജിദ് അലി ഷായും അദ്ദേഹത്തിൻ്റെ മകൻ ബിർജിസ് ഖാദറും കലാപത്തിന് നേതൃത്വം നൽകിയത് ഉത്തരം യു പിയിലെ അവധ്. ബീഗം ഹസ്രത്ത് മഹൽ കലാപത്തിന് നേതൃത്വം നൽകിയ സ്ഥലം ലക്നോ. ഷാമൽ കലാപത്തിന് നേതൃത്വം നൽകിയ സ്ഥലം ബറൌട്ട് പർഗാന. ഈ സ്ഥലങ്ങളെല്ലാം തന്നെ മാപ്പിൽ തിരിച്ചറിഞ്ഞ് അടയാളപ്പെടുത്താൻ ശ്രമിക്കുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് അടുത്ത തീമിലേക്ക് അഥവാ മഹാത്മാഗാന്ധിയും ദേശീയ പ്രസ്ഥാനവും എന്ന തീമിലെ കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണ സമ്മേളനം നടന്ന സ്ഥലം മഹാരാഷ്ട്രയിലെ ബോംബെ. അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആദ്യമായി പിളർന്ന ആയിരത്തി തൊള്ളായിരത്തി ആറിലെ സമ്മേളനം നടന്ന സ്ഥലം ഗുജറാത്തിലെ സൂററ്റ്.
അതുപോലെ മഹാത്മാഗാന്ധി സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ച ദണ്ഡി മാർച്ച് തുടങ്ങിയ സ്ഥലം ഗുജറാത്തിലെ സബർമതി ആശ്രമം അഹമ്മദാബാദിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ സമ്മേളനം നടന്ന സ്ഥലം? ഉത്തരം ലാഹോർ. ഇപ്പോൾ ലാഹോർ പാകിസ്ഥാനിലാണ്. മറ്റൊന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ പ്രമേയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാസാക്കിയ ഈ സമ്മേളനം നടന്ന സ്ഥലം? ഉത്തരം ബോംബെ. അതുപോലെ മാപ്പിനകത്ത് അടയാളപ്പെടുത്തിയിട്ടുള്ള മറ്റ് പ്രധാനപ്പെട്ട സ്ഥലങ്ങളുടെ ലൊക്കേഷൻ കൂടി മനസ്സിലാക്കുക.